ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷിഫ്റ്റ് ഗിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മളൊരു ഗേറ്റിനുള്ളിലേക്ക് വാഹനം റിവേഴ്സ് ആയിട്ട് എങ്ങനെ ഇങ്ങനെ പാർക്ക് ചെയ്യാമെന്നാണ് വീഡിയോയിൽ കാണിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ വാഹനം എടുത്തു. ഈ വാഹനം നമുക്ക് ആ ഗേറ്റിനുള്ളിലേക്കാണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ വന്നു. വന്നതിന് ശേഷം ഒരു അല്പം സ്പേസ് ഇട്ട്, ഒരു ഒരടി ഒന്നര അടി സ്പേസ് ഇട്ട് വാഹനം സ്ട്രെയിറ്റ് ആയിട്ട് കയറ്റി നിർത്തുക. ദാ ഇങ്ങനെ കണ്ടി കയറ്റി നിർത്തി. ദാ അങ്ങനെ വാഹനം കയറ്റി നിർത്തി. ഇനി ഞാൻ ചെയ്യേണ്ടത് റിവേഴ്സ് ഗിയർ ഇടുന്നു. അതിനുശേഷം പുറകിൽ നിന്ന് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പുറകിൽ നിന്ന് വാഹനങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ ബാക്ക് നോക്കുക. ലെഫ്റ്റ് സൈഡിലൂടെ മിററിലൂടെ ബാക്ക് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചെറിയ ഹാച്ച് ബാക്ക് വാഹനമാണെങ്കിൽ, ഈ ടൈപ്പ് വാഹനമാണെങ്കിൽ നിങ്ങൾ പതുക്കെ ഇങ്ങനെ റിവേഴ്സ് എടുത്തുകൊണ്ട് വരിക. റിവേഴ്സ് എടുത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ ആ ഗേറ്റിൻ്റെ പില്ലർ നമ്മുടെ ബാക്കിലത്തെ ഡോറിൻ്റെ എൻഡിൽ കാണും. ഈ ഒരു പൊസിഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്ക് ഓടിക്കുക. അതങ്ങനെ ഫുള്ളായി ലെഫ്റ്റിലേക്ക് ഓടിച്ചു ഉണ്ടോ, അതങ്ങനെ ലെഫ്റ്റിലേക്ക് ഓടിച്ചു. ഇനി ഹാച്ച് ബാക്ക് അല്ല, വലിയ വാഹനമാണെങ്കിൽ വാഹനത്തിൻ്റെ എൻഡ് ആ മിററിലൂടെ നിങ്ങൾ കാണണം, ആ നമ്മുടെ പില്ലറിൻ്റെ എൻഡിലായിട്ട്. ആ സമയത്ത് വാഹനം ഫുൾ ഓടിക്കുക. ഇനി ഇങ്ങനെ ഫുൾ ഓടിച്ചതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡ് ശ്രദ്ധിക്കുക. റൈറ്റ് സൈഡ് ഫ്രണ്ട് നോക്കണം. കാരണം ചിലപ്പോൾ വീതി കുറഞ്ഞ വഴിയാണെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ഇങ്ങോട്ട് മാറുമ്പോൾ റൈറ്റ് ഫ്രണ്ട് റൈറ്റ് റൈറ്റ് സൈഡിലേക്ക് മാറി വരും. അപ്പോൾ അതുകൊണ്ട് അവിടെയും വാഹനങ്ങളൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ തട്ടുന്ന തട്ടാനായിട്ടുള്ള ഒരു തടസ്സവും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇത്രയും ചെയ്തതിന് ശേഷം നിങ്ങൾ റൈറ്റ് സൈഡിലെ റിയർ വ്യൂ മിററിലൂടെ നോക്കുക. റൈറ്റ് സൈഡിലെ റിയർ വ്യൂ മിററിലൂടെ നോക്കിയതിന് ശേഷം അപ്പോൾ നമുക്ക് പതുക്കെ ആ പില്ലർ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ വന്ന് വന്ന് ആ വാഹനത്തിൻ്റെ എൻഡ് ആ പില്ലറിൻ്റെ ഉള്ളിൽ കയറി. ഇനി ആ ഫ്രണ്ട് ആ സൈഡ് നോക്കേണ്ട കാര്യമില്ല. ഇനി നിങ്ങൾ നോക്കേണ്ടത് ഫ്രണ്ട് മാത്രം നോക്കുക. ഫ്രണ്ട് മാത്രം നോക്കിയിട്ട് വാഹനം ഇങ്ങനെ ചെരിഞ്ഞായിരിക്കും ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. ഇങ്ങനെ ചെരിഞ്ഞു വരുന്ന വാഹനം ദാ ഇങ്ങനെ വന്ന് വന്ന് വാഹനം ഇങ്ങനെ വന്നു, അതിനുശേഷം നീറ്റായിട്ട് വരും. ദാ അപ്പോൾ വാഹനം സ്ട്രെയിറ്റ് ആയി. സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ സ്റ്റിയറിങ് ഒരു ഒന്നര റൗണ്ട് കറക്റ്റായിട്ട് തിരിക്കുക. ദാ ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു തടസ്സവുമില്ലാതെ ബാക്കിലേക്ക് വാഹനം കയറ്റാം. കണ്ടോ, ദാ ഇങ്ങനെ കൊണ്ട് വാഹനം നിർത്താം.